Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മോർണിംഗ് റുട്ടീനാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താ വെച്ചാൽ ഇപ്പോഴും subscribe ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കും കൂടി അതൊരു യൂസ്ഫുൾ ആവും. എന്തായാലും നിങ്ങൾ കാണുകയാണല്ലോ, അപ്പോൾ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഞങ്ങൾക്കും കൂടി വലിയ ഒരു ആശ്വാസമാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകം പറയണേ. അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും തന്നെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ നേരത്തെ തന്നെ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയിട്ടില്ല, കുറച്ച് വൈകിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലെമൺ റൈസ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കണത്, കുട്ടികൾക്ക് ലഞ്ച് കൊണ്ടുപോകാൻ. അപ്പോൾ കുറച്ച് cooking പരിപാടികളൊക്കെ കുറച്ച് ഉണ്ടാവുള്ളൂ രാവിലെ. അതുകൊണ്ട് തന്നെ കുറച്ച് റിലാക്സ് ആയിട്ടാണ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ജീരവെള്ളം കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജീരവെള്ളം കുടിക്കുന്നുണ്ട് രാവിലെ എണീറ്റതും. അപ്പോൾ അത് കുടിച്ചുകൊണ്ട് തന്നെ രാവിലത്തെ ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ചൂടോടെ കുടിക്കണോണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണുണ്ട്, ഒരു ഭാഗത്ത് ഇരുന്ന് കുടിച്ചുകൊണ്ട് തന്നെ ഓരോ പണികളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ചായ കുടിക്കലും രാവിലത്തെ വിളക്ക് വെക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ലെമൺ റൈസിനുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ലെമൺ റൈസിനുള്ളതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി, നമുക്ക് എത്രയാണോ റൈസ് ഇടണേ അതിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് ചോറ് ഇട്ട് കൊടുക്കാം. ലെമൺ റൈസ് ആകുമ്പോൾ സിമ്പിളാണ് പണി, കറി ഉപ്പേരി ഒന്നും വേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കിവിടെ എല്ലാ വെറൈറ്റി റൈസസൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ലെമൺ റൈസ്, അതുപോലെ തന്നെ തേങ്ങാച്ചോറ്, പിന്നെ തക്കാളിച്ചോറ്, അങ്ങനത്തെയൊക്കെ, പിന്നെ കേർഡ് റൈസ്, അങ്ങനെയുള്ള വെറൈറ്റി റൈസസ് ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് എന്തെങ്കിലും ലഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് തിരക്കുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെറൈറ്റി റൈസസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ സ്കൂളുള്ള ദിവസമൊക്കെ ആണെന്ന് വെച്ചാൽ ചിലപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ രാവിലത്തെ തിരക്ക് കുറച്ചൊന്ന് ഒഴിഞ്ഞു കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്നിപ്പോൾ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ രാവിലത്തേക്ക് നമുക്ക് ദോശമാവുണ്ട്, പിന്നെ ചട്നി ചമ്മന്തിയൊക്കെ അതൊക്കെ കുട്ടികൾ കഴിക്കാറാകുമ്പോഴേ ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഉച്ചക്കത്തെ ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ് ചൂടോടെ ദോശയൊക്കെ ചുടാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവരൊക്കെ വരുമ്പോഴത്തേന് എനിക്ക് ചട്നി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ലെമൺ റൈസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഹോട്ട് നമ്മൾ ലഞ്ച് ബോക്സിലാക്കുമ്പോൾ അങ്ങനെ നല്ല ചൂടോടെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ലെമൺ റൈസ് അങ്ങനെ ടൊമാറ്റോ റൈസ് കേർഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ദിവസം രാവിലെ കുറച്ച് റിലാക്സ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ തന്നെ ഒരു വീക്കിലൊക്കെ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ ലെമൺ റൈസും തക്കാളിച്ചോറും അതുപോലെ കേർഡ് റൈസും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനത്തെ ദിവസമാണെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ഇത്തിരി പണി കുറവായിരിക്കും. അല്ലാത്ത ദിവസമാണെന്ന് വെച്ചാൽ ഈ നേരത്ത് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമുക്ക് ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആക്കണമല്ലോ. ഇപ്പോൾ ലെമൺ റൈസിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അര നാരങ്ങയും പിന്നെ ഒരു കുറച്ചുകൂടി ഞാൻ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അവർ രാവിലെ കുറച്ച് കഴിക്കും, അവർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ദോശയൊന്നും കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ദോശ തന്നെയാണ് കേട്ടോ കഴിച്ചപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ചധികം ചോറ് ഇതിനോട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയാണിച്ചാലും ചിലപ്പോൾ വൈകിട്ടായാലും അത് കേട് വരില്ല കേട്ടോ. ലെമൺ റൈസൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചോറ് നന്നായിട്ട് വേവിക്കണില്ലല്ലോ. അതുകൊണ്ട് തന്നെ ലെമൺ റൈസ് നമുക്ക് വൈകുന്നേരത്തേക്കാണെങ്കിലും രാത്രി വരെയാണെങ്കിലും നന്നായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിയാവും എന്നുള്ള പേടിയില്ല. ബാക്കിയായാലും കുട്ടികൾ കുറച്ച് കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ചോറിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ബാക്കി ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ആർക്കെങ്കിലും വേണ്ട വെച്ചാലും ഇല്ലെങ്കിൽ ഏട്ടനാണെങ്കിലും ചോറ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെമൺ റൈസൊക്കെ ഒന്ന് റൈസൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് ആക്കി വെക്കും. പിന്നെ അവർ വന്നു കഴിഞ്ഞിട്ടാണ് ദോശയൊക്കെ ചുടാറ് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് ആക്കി വെച്ചതിന് ശേഷം ചട്നി ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചിട്ട് കുട്ടികളെയൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് പോയിട്ട് വരും കേട്ടോ. പിന്നെ കണ്ണനെ മാത്രമേ ഞാൻ റെഡിയാക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അവരൊക്കെ ഒന്ന് തനിയെ തന്നെ റെഡിയാവും, കാര്യങ്ങളൊക്കെ ചെയ്യാറായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അതുകൊണ്ട് അവരെ നോക്കേണ്ട പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നന്ദുനാണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം വരെ മുടി കെട്ടി കൊടുക്കണമായിരുന്നു രണ്ട് ഭാഗം. അപ്പോൾ ഈ പ്രാവശ്യം രണ്ട് ഭാഗം കെട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ആൾ തന്നെ ഒറ്റയ്ക്ക് മുടിയൊക്കെ കെട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ ലെമൺ റൈസൊക്കെ ആക്കി വെച്ചതിന് ശേഷം കുറച്ച് പുതിന ചമ്മന്തി കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ലെമൺ റൈസിന് പുതിന ചമ്മന്തി ആണെന്ന് വെച്ചാൽ നല്ല കോമ്പിനേഷൻ, അതുപോലെ തന്നെ കൊത്തമല്ലി ചമ്മന്തി നല്ല കോമ്പിനേഷൻ. അപ്പോൾ ഇന്ന് ഞാൻ പുതിന ഉണ്ടായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് തന്നെ പുതിന ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ചീഞ്ചട്ടിയിൽ കുറച്ച് ചെറുതായിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് പുതിന, അതുപോലെ തന്നെ ഇഞ്ചി, തേങ്ങ ഒക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ കുറച്ച് പുളിയും ഉപ്പും പിന്നെ നമ്മൾ പുതിന നന്നാക്കി വെച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക. വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ട് വേണം ഇത് അരയ്ക്കാൻ. നമുക്ക് പുതിനയിലും കുറച്ച് തേങ്ങയത്തൊക്കെ നനവിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. അങ്ങനെ തിക്കായിട്ട് ചമ്മന്തി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കേട് വരും. വെള്ളം ചേർക്കാതെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റോടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ലെമൺ റൈസും ഇങ്ങനത്തെ ചമ്മന്തിയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ടൂറ് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ട് പോകാറുണ്ട് കേട്ടോ.
ഇങ്ങനെ കുറച്ച് പഴനിക്കോ അല്ലെങ്കിൽ ഇങ്ങനെ കോയമ്പത്തൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോകണ സമയത്ത് കുറച്ച് അടുത്തേക്ക് അങ്ങനെയൊക്കെ പോണ സമയത്ത് നമുക്ക് ഹോട്ടലിലെ ഫുഡ് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണേക്കാൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കാറിലൊക്കെ പോയിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിലൊക്കെ ഇങ്ങനെ മരത്തിന് ചോട്ടിലൊക്കെ ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തും ഇത് ഫുഡൊക്കെ ഇങ്ങനത്തെ ഫുഡൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുമ്പോൾ ഈ ലെമൺ റൈസ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിച്ച് നോക്കിയവർക്കറിയാം, ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊത്തമല്ലി ചമ്മന്തിയും അതുപോലെ തന്നെ പുതിന ചമ്മന്തി, ലെമൺ റൈസിൻ്റെയൊക്കെ ഒന്ന് അതേപോലെ കൊത്തമല്ലി ചമ്മന്തിയുടെ റെസിപ്പീസൊക്കെ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കൊത്തമല്ലി ചമ്മന്തിയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം ഒന്ന് മിക്സിയിലിട്ട് അരയ്ക്കാനായിട്ട്. ലെമൺ റൈസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാനൊന്ന് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് നമ്മൾ പുതിനയൊക്കെ നന്നാക്കി ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ ഉടനെ ഉടനെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എന്നാലാണ് നമുക്ക് പിന്നെ അടുത്തടുത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ തിരക്കില്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പാത്രങ്ങൾ കഴുകാനും വൃത്തിയാക്കാനൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ അങ്ങനെ ചെയ്യും കൊണ്ട് തന്നെ പരമാവധി നമുക്ക് പാത്രം കഴുകാനുള്ളതൊക്കെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ലെമൺ റൈസൊക്കെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ചമ്മന്തിയും കൂടി അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ കാര്യത്തിലുള്ള ഉച്ചയ്ക്ക് ഇനി വേറെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇല്ലച്ചാൽ ചിലപ്പോൾ ഞാൻ ഇവർക്ക് ലെമൺ റൈസൊക്കെ കൊടുത്തയക്കണ ദിവസം ഉച്ചയ്ക്ക് ഞാൻ ചിലപ്പോൾ കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്കും കൂടി ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒന്ന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയതിന് ശേഷം എനിക്കിനി ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ലോങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് സ്പീഡൊക്കെ ആക്കിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. എന്താ വെച്ചാൽ രാവിലെ ലെമൺ റൈസ് തന്നെ ഞങ്ങൾക്കും കൂടി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വലിയ കാര്യത്തിൽ കുക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കി വരുള്ളൂ. എന്താ വെച്ചാൽ രാത്രി നമ്മൾ ടിഫിനാണ് കഴിക്കണത്, രാവിലെയും ടിഫിൻ തന്നെയാണ് കഴിക്കണത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് മാത്രമായിട്ട് കുറേ ചാറ് ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കൂട്ടാനും ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ബാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഇന്ന് ലെമൺ റൈസൊക്കെ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഇഷ്ടമായതുകൊണ്ട് തന്നെ കഴിക്കാൻ അത്ര മടുപ്പൊന്നുമില്ല. ഉച്ചയ്ക്ക് അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പിന്നെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ചട്നി ചമ്മന്തിയും കൂടി ഒന്ന് അരച്ച് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദോശ ഇവർക്കൊക്കെ ചൂടോടെ തന്നെ കേട്ടോ എല്ലാവർക്കും ചുട്ട് കൊടുക്കുക. എല്ലാവരും ഇപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചമ്മന്തിയും ചട്നിയൊക്കെ വറുത്തരച്ചിട്ട് മുളക് ചമ്മന്തിയായിട്ട് ഉണ്ടാക്കണത്. ഇങ്ങനെ വെളുത്തുള്ളിയും കുറച്ച് ചെറുള്ളിയും വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എണ്ണ ഒഴിച്ചിട്ട് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ഉപ്പും ചേർത്തിട്ട് അരച്ചിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിക്കും കേട്ടോ. തക്കാളിയൊക്കെ ഇടുന്നത് കുട്ടികൾക്ക്, വലിയ കുട്ടികൾക്ക് ഇഷ്ടമാണ്, കണ്ണൻ അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അധികം ഈ ചമ്മന്തി അരയ്ക്കും. അവർക്ക് മാത്രം കൊണ്ടുപോകുന്ന ദിവസം ഞാൻ തക്കാളി ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞു, തേങ്ങയൊക്കെ ചിരകി ചട്നിയൊക്കെ അരച്ച് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒപ്പം തന്നെ ദോശയും ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് കഴിച്ച് വരുമ്പോഴത്തേനും ഒരുവിധം സമയമൊക്കെ ആവുന്നുണ്ട്, എല്ലാവരും കഴിക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ദോശയൊക്കെ ചുട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ദോശ പണിയൊക്കെ കാണിച്ചാൽ നമ്മൾ നിന്ന് ഒരാൾ ചുടേണ്ടി വരും. ഇഡ്ഡലിയൊക്കെ കാണിച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഡ്ഡലിയൊക്കെ വേകുമ്പോഴേക്കും ചെയ്യാം. ഇതിപ്പോൾ ദോശ ആകുകൊണ്ട് നമുക്ക് വേറെ സമയത്ത് ആ സമയത്ത് ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ഇവരൊക്കെ ഓരോരുത്തരായി കഴിച്ച് പോണവരെ നമ്മൾ നിന്ന് ചുടന്നെ വേണം കേട്ടോ രാവിലെ. അതുകൊണ്ട് രാവിലെ ഈ കഴിക്കണ സമയത്ത് ഒരു തിരക്കായിരിക്കും, പിന്നെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ പരന്ന് കിടക്കലും അങ്ങനെ തിരക്കൊക്കെ ആയിരിക്കും. അതുവരെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് സമാധാനത്തിലൊക്കെ ചെയ്യാൻ പറ്റും. ഉടനെ ഉടനെ വൃത്തിയാക്കലും പിടിക്കലൊക്കെ ചെയ്യും. പക്ഷെ ഇവർ കഴിക്കണ സമയത്ത് ഞാൻ നിന്ന് ചുടണോണ്ട് തന്നെ ഇവരൊക്കെ കഴിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം കഴുകാനും പിന്നെ ഒന്നുകൂടി കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കേണ്ടിയൊക്കെ വരും കേട്ടോ. ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതാണ്. ഇനിയിപ്പോൾ നമ്മുടെ കഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും ആദ്യം പാത്രം കഴുകാനും ആദ്യം ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കേണ്ടിയൊക്കെ വരും കേട്ടോ. ഇതന്നെയാണ് ഇപ്പോൾ എനിക്ക് പണി. എന്താ വെച്ചാൽ രാവിലത്തെ കഴിക്കുക, അവിടെയൊക്കെ ഒന്ന് കേടുവരുത്തുക, പിന്നെയും വൃത്തിയാക്കുക, പിന്നെയും ഉച്ചക്കത്തെ ഉണ്ടാക്കുക, അവിടെയൊക്കെ കേടുവരുത്തുക, പിന്നെയും വൃത്തിയാക്കുക, പിന്നെയും വൈകുന്നേരത്തെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉച്ചക്കത്തെ പാത്രമൊക്കെ കഴുകുക, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് വിളക്ക് ഒതുക്കുക, സന്ധ്യയാകുമ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർത്ത് വരും. ഇതൊക്കെ ഒന്ന് ഒതുങ്ങി വരുമ്പോൾ പിന്നെ വീണ്ടും രാത്രിയത്തെ പാത്രം കഴുകലും വൃത്തിയാക്കലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. രാവിലെ മുതൽ ഒരു 5-6 പ്രാവശ്യം പാത്രം കഴുകലും വൃത്തിയാക്കലും തുടയ്ക്കലും ഇതൊക്കെ തന്നെയാണ്. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. പക്ഷേ അതിനൊരു മാറ്റമില്ല കേട്ടോ. ഞാൻ ഈ സിങ്കിൽ പാത്രം കൂടാതെ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും അത്യാവശ്യം പാത്രം കഴുകാനുള്ളതൊക്കെ ഒരു 4-5 തവണ കഴുകലും പാത്രം കഴുകാനായിട്ടുണ്ടാവാറുണ്ട് കേട്ടോ. പാത്രം കഴുകി പാത്രം കഴുകി ഇപ്പോൾ കൈയിൻ്റെ രേഖ വരെ കാണാതാവുന്ന തോന്നണത്. അത്രയും ഹാർഡായി മാറുന്നുണ്ട് കൈ. നമ്മൾ അത്രയും പ്രാവശ്യം പാത്രം കഴുകാണല്ലോ. ഒരു ട്രിപ്പ് പാത്രം കഴുകുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും പാത്രങ്ങൾ കൂട്ടിയിടാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങൾ കഴുകണുണ്ട്. അതേപോലെ കൈയും നാശമായി പോകുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കുള്ള ദോശയൊക്കെ ചുട്ടിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓരോരുത്തരായി വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദോശയും ചട്നിയും ചമ്മന്തിയും ഉണ്ട്. പക്ഷേ ഇന്നലത്തെ കുറച്ച് സാമ്പാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടിയും കണ്ണനൊന്നും സാമ്പാർ കഴിക്കില്ല. ഞങ്ങളൊക്കെ സാമ്പാറും ചട്നിയൊക്കെ കഴിക്കും കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പാർ ചൂടാക്കിയിട്ട് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ദോശയ്ക്ക് എടുത്തതാണ്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഇത് നമുക്ക് ചോറ് അല്ലല്ലോ, ഉപ്പേരിയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ദോശയ്ക്ക് തന്നെ സാമ്പാർ എടുത്തു. അപ്പോൾ രാവിലെ തന്നെ കഴിയുകയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഉച്ചയ്ക്ക് ബാക്കിയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഒരുവിധം ഇതെല്ലാവരും കഴിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ കഴിക്കാൻ. അങ്ങനെ എനിക്കും കൂടി ഉള്ള ദോശ ചുടുകയാണ് കേട്ടോ. അവരൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവരുടെ ലഞ്ചും ഒക്കെ കൊണ്ടിട്ട് അവരൊക്കെ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പണിയാണ്. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ എനിക്കുള്ള ദോശയൊക്കെ ചുടണത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ദോശയാണ് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്കൊന്ന് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോഴേക്കും ചിത്തൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നിട്ട് എനിക്ക് പൊടി ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനുള്ളൊരു പൊടി ദോശയും കൂടി ചുട്ടു കൊടുത്തു. അപ്പോൾ അവനും കഴിച്ചുകൊണ്ടിരിക്കുന്ന നന്ദൂട്ടി സ്കൂളിൽ പോയിട്ടോ. ഇനിയിപ്പോൾ ജിത്തു പോവും, അത് കഴിഞ്ഞിട്ട് കണ്ണാൻ പോവുക കേട്ടോ. ലാസ്റ്റാണ് കണ്ണാൻ പോവുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ കണ്ണാൻ പോണതിന് മുന്നേ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ കണ്ണാൻ പോയതും കഴിക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ ക്ലീനിങ്ങിലോട്ട് നിൽക്കാറ്. എന്താ വെച്ചാൽ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കണോണ്ട് തന്നെ പിന്നെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് കഴിക്കൽ കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ക്ലീനിങ്ങിലോട്ട് നിൽക്കുക. അങ്ങോട്ട് ഇതേപോലെ തന്നെ ഇപ്പോൾ എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അവരൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അടിച്ചു വാരുക. അടിച്ചു വാരി എല്ലാവരുടെയും ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ വീടൊന്ന് കാണാനൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കുട്ടികളൊക്കെ പോണ വരെ എന്തെങ്കിലുമൊക്കെ എടുത്തതും എടുത്തതും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ചു വാരി ഇട്ടു. പിന്നെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെച്ചു. പിന്നെ ഒന്ന് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുട്ടികൾ വരണ വരെ എനിക്ക് വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.